വരുന്നില്ലടാന്ന് പറഞ്ഞു. ചേച്ചി വെള്ളം വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് അപ്പോഴാണ് അത് കണ്ടത്. പിന്നെ നിരന്തരം ആ വെള്ളം അങ്ങനെ.
ഞാൻ വലത്തെ കൈയുടെ ഈ കൈയുടെ ഈ കാണിപ്പാടിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ വേർപ്പ് വരുന്നു. അത് ഞാൻ തുടച്ചത് കഴിഞ്ഞപ്പോൾ ഞാൻ മോനെ പറഞ്ഞതിനോട്, അപ്പോൾ ഭാര്യ പറഞ്ഞത് ഏയ് അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞ് തുടച്ച് ഫോട്ടോ വെച്ച് പ്രാർത്ഥന കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കണ്ണീന്ന് ഞാൻ തൊട്ട് മൂത്താൻ വന്നപ്പോൾ കണ്ണീന്ന് കണ്ണീരിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. ഞാനാകെ ഭയന്ന് പോയി. ആളുകളൊക്കെ ഇങ്ങനെ വിളിച്ച് അയൽക്കാരെയൊക്കെ വിളിച്ച് കൂട്ടി എല്ലാവരും കാണിച്ചു കൊടുത്തു. ഇത് ഇന്നലെയും അതുപോലെ തന്നെ ആ സമയമായപ്പോൾ ഇത് ഇങ്ങനെ തന്നെ.
പ്രാർത്ഥിക്കുന്ന സമയമാകുമ്പോഴാണോ വരുന്നത്?
ആ അല്ല, പ്രാർത്ഥിച്ചപ്പോഴാണ് ഇപ്പം മിനിഞ്ഞാന്നായത്. ഇന്നലെയും ആ സം പ്രാർത്ഥിക്കുന്ന സമയമായപ്പോഴേക്കും അത് സമയത്ത് തന്നെ വന്നു തുടങ്ങി. ആൾത്താര പ്രവേശനത്തിൽ പിള്ളേർ വന്നപ്പോൾ ഒക്കെ കണ്ടു, ഇന്നലത്തെ പോലെ തന്നെ ഇന്നും കാണണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പള്ളി എന്ന് പറഞ്ഞു അച്ഛനോടൊക്കെ പറഞ്ഞു. അച്ഛൻ അച്ഛൻ വന്ന് ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ചു പറയാമെന്ന് പറഞ്ഞു.
അപ്പോൾ അച്ഛൻ എന്ത് പറഞ്ഞു?
കറണ്ട് പോയി.